K Surendran അങ്ങേക്ക് മറുപടി നൽകാം. അതോടൊപ്പം ഇന്ന് രാഹുൽ പറഞ്ഞ ഒരു കാര്യം, ഈ UP-യിൽ നിന്നും നിരവധി നേതാക്കളും BJP പ്രവർത്തകരും ഒക്കെ തന്നെ ഹരിയാനയിൽ വന്ന് വോട്ട് ചെയ്യുകയാണ്. ചില പേരുകളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ദാൽചന്ദ് BJPയുടെ സർപഞ്ചാണ്. അത് മന്ത്രി ലക്ഷ്മിനാരായണനൊപ്പമുള്ള പടവും അദ്ദേഹത്തിന്റെ പടവും കാണിക്കുന്നുണ്ട്. മറ്റൊരാൾ പ്രഹ്ലാദാണ്, അയാളും BJP സർപഞ്ചാണ്, മധുര ജില്ലയിൽ നിന്നും, UP-യിൽ നിന്നും. അപ്പോൾ ഇവർക്ക് UP-യിലും വോട്ടുണ്ട്, ഹരിയാനയിലും വോട്ടുണ്ട്. അങ്ങേക്ക് മറുപടി നൽകാം.
അല്ല, എനിക്ക് കുറച്ചൊരധികം സമയം തരണം, ഒരു 10% അധികം. കാരണം എൻ്റെ 4 സുഹൃത്തുക്കളും എൻ്റെ വാദങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങാണെങ്കിൽ കൂടുതൽ ആവേശത്തോടു കൂടി അവരുടെ വാദത്തെ പിന്തുണയ്ക്കുകയുമാണ്. ഒന്നാമത്തെ കാര്യം, 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ മറുപടി പറയേണ്ടതുള്ളൂ. ഒന്ന്, CCTV ഫൂട്ടേജുകൾ എന്തുകൊണ്ട് ലഭ്യമാക്കുന്നില്ല? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സന്തോഷ് ചോദിച്ചത്. അത് മറ്റു പലരും ആവർത്തിക്കുകയും ചെയ്തു. എൻ്റെ സുഹൃത്ത് സന്തോഷ് ചോദിച്ചത് CCTV footage കിട്ടണമെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടേതൊരു കേന്ദ്രീകൃത ജനാധിപത്യ സമ്പ്രദായമല്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് നടക്കുന്നത്. അല്ലാതെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ആൾക്കാർ വോട്ട് ചെയ്യല്ല, രാഷ്ട്രപതിക്ക് വോട്ട് ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലുമാണ്, എല്ലാ മണ്ഡലത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുകൊണ്ട് നമ്മൾ കോടതിയെ സമീപിച്ചാൽ നിശ്ചയമായി നമുക്ക് CCTV footages കിട്ടും. ഇപ്പം മഹാദേവപുരയിലിത് സത്യമായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ Congress ഇനോ അത് കിട്ടുമായിരുന്നു. പക്ഷേ അത് അവരവിടെ ജയിച്ച മണ്ഡലം തന്നെയാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ലിറ്റിഗേഷൻ ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവർ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഉത്തരം പറയേണ്ടതെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് ഉത്തരം പറയാൻ ഒരു ബാധ്യതയുമില്ലെന്ന്. ഇപ്പോൾ P Santhosh കുമാറോ ലാൽകുമാറോ മോഹൻ വർഗീസോ അല്ലെങ്കിൽ ലീഗിൻ്റെ പ്രതിനിധിയോ ഒരു ആരോപണം പബ്ലിക്കിൽ ഉന്നയിച്ചാൽ അതിന് ഉത്തരം പറയേണ്ട ഒരു ബാധ്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ചില നടപടിക്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നെഹ്റുവിൻ്റെ കാലം മുതൽ ഇന്ത്യയിലുള്ള തെരഞ്ഞെടുപ്പ് അത് ഘട്ടം ഘട്ടമായി മാറി മാറി പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ദിരാഗാന്ധിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസുണ്ടായിരുന്നു, രാജ്നാരായണൻ്റെ കേസ്. ആ കേസിൽ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് രാജ്നാരായണൻ കോടതിയിൽ തെളിയിച്ചതാണ്, അലഹബാദ് ഹൈക്കോടതിയിൽ. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാജിവെക്കാതെ. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് നിയമാനുസൃതമായ ഒരു ചട്ടമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഞാനൊരു ലാൽ ചോദിച്ച ഒരു ചോദ്യം, എൻ്റെ സുഹൃത്ത് ലാൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ എപ്പോഴും പറയുന്നു, അല്ലെങ്കിൽ BJP എപ്പോഴും പറയുന്നു, രാജ്യദ്രോഹിയാണ് എന്ന് ഞാൻ പറഞ്ഞു. 101% Rahul Gandhi is an anti national. അദ്ദേഹം രാജ്യദ്രോഹിയാണ്. കാരണം ഡീപ് സ്റ്റേറ്റിൻ്റെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം. അദ്ദേഹം സോറോസിൻ്റെ അനുയായിയാണ്. നോക്കൂ, രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ട് പറഞ്ഞു Indian economy is a dead economy. നോക്കൂ, രാഹുൽ ഗാന്ധി അല്ലാതെ ഏതെങ്കിലും വേറെ ഒരാൾ പറയൂ ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണെന്ന്? ലോകം മുഴുവൻ ഇത്രയും ഫാസ്റ്റ് മൂവിങ് എക്കോണമി ആയിട്ടുള്ള ഇന്ത്യയെ ഒരു ഡെഡ് എക്കോണമിയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധി പറഞ്ഞു ഇന്ത്യ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അതിൻ്റെ മുഴുവൻ ഷെയറും അദാനിയിൽ നിക്ഷേപിക്കുന്നു. എന്ത് നോൺസെൻസ് ആണ്, അട്ടർ നോൺസെൻസ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. 2014-ൽ, ഞാൻ പറയുന്നത് തീർത്ത് കേട്ടിട്ട് നിങ്ങൾക്ക് മറുപടി, 2014-ൽ 1,56,000 കോടി രൂപയാണ് LIC പിന്നെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചത്. 2024 ആവുമ്പോൾ അത് 2025 ആവുമ്പോൾ അത് 15,64,000 കോടിയാണ്. സർ, അദാനിയിൽ വെറും 4.5% ഉള്ളൂ. ടാറ്റയിൽ 5.2 ഉണ്ട്, SBIയിൽ 9.59 ഉണ്ട്, 15.86 ITCയിലുണ്ട്, റിലയൻസിന് 6.94 ഉണ്ട്. അങ്ങനെ 351 ലിസ്റ്റഡ് കമ്പനികളിൽ LIC നിക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 2014 നഷ്ടത്തിലായിരുന്ന ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഇന്ന് ലാഭത്തിലായത്. എന്നിട്ട് രാഹുൽ ഗാന്ധി പറയാ എല്ലാം അദാനിക്ക് കൊടുത്തു. 10% ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന് രാഹുൽ ഗാന്ധി ലോകം മുഴുവൻ പോയി പറയുന്നു. ഇന്ത്യയുടെ ഐക്യത്തെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തിയെ ചോദ്യം ചെയ്യുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ ചോദ്യം ചെയ്യുന്നു. ഇന്ത്യൻ ജനാധിപത്യം തെറ്റാണെന്ന്, അത് പിന്നെ ശരിയല്ലെന്ന് പറയുന്നു. അത് ടാമ്പർ ചെയ്യാണെന്ന് പറയുന്നു. ഇന്ത്യൻ പാർലമെന്റിനെ സ്തംഭിക്കുന്നു. ഇന്ത്യൻ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന സോറോസിന്റെ അനുയായിയാണ്. He's an anti national, 101% anti national. ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. ഇനി ചില ആൾക്കാർ ചോദിക്കും, എന്താ ആൻറ്റി നാഷണലായിട്ട് കോടതി പോകാത്തതെന്ന്. കോടതി പോവില്ല. പ്രധാനമന്ത്രിയുടെ കരുത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ദൗർബല്യവും. ചങ്ങാതി അവിടെ പ്രതിപക്ഷ നേതാവായിരിക്കണം എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് രാജ്യദ്രോഹ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഏറ്റവും സുതാര്യമായ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാനാണ് SIR നടപ്പാക്കിയത്. SIRനെ കുറിച്ച് ഒരു വാക്ക് bihar തെരഞ്ഞെടുപ്പിൽ ഇവരാരും ഉന്നയിക്കുന്നില്ല. ബാക്കിയെല്ലാം കള്ളപ്രചരണമാണ്. അതുകൊണ്ട് ഇതെല്ലാം പൊളിച്ചെടുക്കാനുള്ള ബോധ്യം ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ജനങ്ങൾ ഈ പ്രചരണമൊന്നും വിശ്വസിക്കില്ല. ഇദ്ദേഹം ഒരു ദിവസം വന്ന് കുറച്ച് പിന്നെ PPT വെച്ചിട്ട് ഇതെല്ലാം ശരിയായ രീതിയിൽ പിന്നെ കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല. ഇത് bihar തെരഞ്ഞെടുപ്പിൽ 14-ാം തീയതി വോട്ടെണ്ണുമ്പോൾ, മലയാള മാധ്യമങ്ങൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, 14-ാം തീയതി വോട്ടെണ്ണുമ്പോൾ മൂക്കുകുത്തി താഴെ വീഴുമ്പോൾ പറയാനുള്ള അഡ്വാൻസ് ക്യാപ്സൂളാണ്.
ഈ ആത്മവിശ്വാസം ഹരിയാനയിലും നിങ്ങൾക്കുണ്ടായിരുന്നു ശ്രീ K Surendran.
ഇതൊന്നും ഇന്ത്യൻ വോട്ടർമാർ വിശ്വസിക്കില്ല. പാളത്താർ കൊടുക്കുന്ന ഇന്ത്യയിലെ വോട്ടർമാർ
ഈ ആത്മവിശ്വാസം ഹരിയാനയിലും നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടല്ലോ,
അതേ ആത്മവിശ്വാസം bihar ഇലും കാണുന്നു എന്ന് തന്നെയാണ് രാഹുലും പറയുന്നത്.
ഉണ്ട്.
ആ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ് നിങ്ങളുടെ വ്യവസ്ഥ, നിങ്ങളുടെ സംവിധാനം എന്നാണ് രാഹുൽ ആരോപിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്.
അതോടൊപ്പം ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് മറുപടി പറയുമോ?
വ്യവസ്ഥ എന്ന് പറഞ്ഞ സഹോദരി, അല്ലല്ല, വ്യവസ്ഥ
യുപിയിലെ സർപഞ്ച് വന്ന് ഹരിയാനയിൽ വോട്ട് ചെയ്തതിനെ കുറിച്ച് അങ്ങേക്ക് വേണമെങ്കിൽ പറയാം.
വോട്ട് വോട്ട് ചെയ്തിട്ടില്ല. സർപഞ്ച് വന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റിലും. ഇപ്പോൾ ഹരിയാനയിൽ ഇവിടുന്ന് Congress പോയിട്ടില്ലേ? ഞങ്ങളൊക്കെ എല്ലാ സ്റ്റേറ്റിലും പോകാറുണ്ട്. കർണാടകയിൽ ഞങ്ങൾ പോകാറുണ്ട്, തമിഴ്നാട്ടിൽ ഞങ്ങൾ പോകാറുണ്ട്, അവരിങ്ങോട്ടും വരാറുണ്ട്.
പ്രവർത്തിച്ചതിനെ കുറിച്ചല്ല പറഞ്ഞ കേട്ടോ. രണ്ടിടത്തും വോട്ടുള്ള സർപഞ്ചും സർപഞ്ചിന്റെ മകനും.
അതൊക്കെ സ്വാഭാവികമാണ്. ഓ ഇല്ല, അത് അതാണ് കള്ളപ്രചരണമാണെന്ന് ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങൾ.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് എടുത്തിരിക്കുന്ന കഷ്ടപ്പെട്ടെടുത്ത ഈ ചിത്രങ്ങൾ, ബ്രസീലിയൻ യുവതി, അതൊക്കെ രാഹുൽ ഉണ്ടാക്കിയതാണ് അല്ലേ?
അദ്ദേഹം കുറെ കാര്യങ്ങൾ വന്ന് കള്ളപ്രചരണം അയാൾക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു അതാണ് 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 സ്മൃതി. ഒരൊറ്റ കാര്യം, ഈ ഒരു അസംബന്ധം എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പറയുന്നുണ്ടല്ലേ സർ, നമ്മളെ നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടുണ്ടെങ്കിലും അവർ പോൾ ചെയ്തോ എന്ന് അറിയുന്നതിനൊരു ബാലറ്റ് അക്കൗണ്ട് ഉണ്ട് സർ. അതൊന്ന് പരിശോധിക്കണം. ഞങ്ങളൊക്കെ അത് ബൂത്ത് മുതൽ പഠിച്ചു വന്നവരാ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ ചിലപ്പോൾ മുകളിൽ കെട്ടിയിറങ്ങിയവരായിരിക്കും. ഞാൻ ബൂത്ത് പ്രസിഡന്റായിരുന്ന ഒരാളാണ്. അതായത് ബാലറ്റ് അക്കൗണ്ട് ഉണ്ട്. ഒരു പോളിംഗ് ബൂത്തിൽ ആരൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളത് എല്ലാ പാർട്ടിയുടെയും ഏജന്റുമാർ മാർക്ക് ചെയ്ത് നമുക്ക് തരും അത് election commission. ആ ബാലറ്റ് അക്കൗണ്ട് നോക്കിയാൽ ഉത്തർപ്രദേശിലെ സർപഞ്ച് വോട്ട് ചെയ്തോ ഇല്ലോ എന്ന് കാണിക്കാം.
ശരി
അത് കാണിക്കാതെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് പറയുന്നത് മാത്രം ഒരു തെളിവായിട്ട് എടുക്കാൻ കഴിയില്ല.
ശരി
നിങ്ങൾ ചോദിച്ചു നോക്കണം ഇലക്ഷനെ കുറിച്ച് അറിയുന്നവർ.
ശരി.
ബാലറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ 6 മണിക്ക് നമ്മൾ വാങ്ങി ഒപ്പിട്ട് സീല് വെച്ച് വാങ്ങുന്ന സാധനമാണ്. അതിനകത്ത് ആരൊക്കെ വോട്ട് ചെയ്തു വോട്ട് ചെയ്തില്ലെന്ന് കാണിക്കാം. മാർക്കഡ് കോപ്പിയാണ്. ആ കോപ്പിയാണ് പിന്നീട്. എനിക്ക് അത്ഭുതം തോന്നുന്നു, CPM ഇതിലൊക്കെ വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ലഹാല് പോലും ഈ മണ്ടത്തരം പറയുന്നു എന്ന് പറഞ്ഞാൽ ആര് വോട്ട് ചെയ്തു ഇല്ല എന്നുള്ളത് ബാലറ്റ് അക്കൗണ്ട് നോക്കിയാൽ അറിയാം.
പക്ഷേ ഈ മണ്ടത്തരത്തിനൊന്നും കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇല്ല എന്നുള്ളതാണ്.
ഞങ്ങളൊക്കെ അങ്ങനെയാണ് നോക്കുന്നത്. എൻ്റെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ്
മണ്ടത്തരങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഇല്ല എന്നുള്ളത് മാത്രമാണ്.
എന്തിനു പറയണത്?
മാത്രമല്ല, ബൂത്ത് തലത്തിൽ നടക്കുന്ന തട്ടിപ്പല്ല ശ്രീ K Surendran, ഇത്
കോടതിയിൽ പോയാൽ പറയുന്നത്, കോടതിയിൽ പോയാൽ പറയും,
എന്റെ പ്രശ്നം
സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്, സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു തട്ടിപ്പാണ് എന്നാണ് ആരോപണം.
കോടതിയിൽ പോയാൽ പറയും.
അത് ബൂത്ത് തലത്തിൽ നടത്തുന്ന ഒരു ചെറിയ തട്ടിപ്പല്ല.
നോ നോ നോ, ആരോപണം ആർക്കും ഉന്നയിക്കുന്നത്?
ഞാൻ തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം. ആരോപണമല്ലല്ലോ, തെളിവാണല്ലോ.
രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഈ ആരോപണം ആരും ഇന്ത്യയിൽ വിശ്വസിക്കുന്നുണ്ട്?
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകളാണ് ശ്രീ K Surendran.
നോബഡി. Shashidhar,
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
എന്താ സഹോദരി രേഖകളെന്ന് പറഞ്ഞാൽ നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റാണ്.
വരാം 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 വരാം.
Debate with Smruthy Paruthikad.